ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ UDF മെമ്പർമാരുടേതായി വന്ന ഒരു വാർത്ത പല പ്രാദേശിക ചാനലുകളിലും കാണാനിടയായി. തീർത്തും വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജലജീവൻ പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്രം, അതേപോലെ സംസ്ഥാന ഗവൺമെൻറ്, അതേപോലെ പഞ്ചായത്ത്, ഗുണഭോക്താക്കൾ, ഇവർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ജലജീവൻ പദ്ധതി. ഈ ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് ലൈനുകൾ ചാത്തോലം പഞ്ചായത്തിൻ്റെ വിവിധ റോഡുകളിലൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ കള്ളന്തോട് കൂടിമാൾ ഉൾപ്പെടെയുള്ള റോഡുകളിൽ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി പൈപ്പ് ലൈൻ ഇടുന്ന പണിയൊക്കെ നേരത്തെ ടെൻഡർ ചെയ്ത് പൈപ്പുകളൊക്കെ പല റോഡുകളിലും ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ 100% ഉത്തരവാദിത്വവും ജലജീവൻ മിഷനും എടുത്ത കരാറുകാരനുമാണ് ആ പണി പൂർത്തിയാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം. ഇപ്പോൾ പഞ്ചായത്തിന് ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ചാത്തമംഗലം പഞ്ചായത്തിനുള്ള റോള് എന്ന് പറഞ്ഞാൽ ഈ ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെ 8 പഞ്ചായത്തുകൾ, ചാത്തമംഗലം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള 8 പഞ്ചായത്തുകളുടെ കുടിവെള്ള പദ്ധതിക്കുള്ള ടാങ്ക് വരുന്നത് ഈ ചാത്തമംഗലം പഞ്ചായത്തിലെ 11-ാം വാർഡിലെ താന്നിക്കോട് മലയിലാണ്. ആ സ്ഥലം അനുയോജ്യമായ സ്ഥലമൊക്കെ കണ്ടെത്തി നിരന്തരമായ മീറ്റിങ്ങുകളും കാര്യങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നടത്തി ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പർച്ചേസിംഗ് കമ്മിറ്റി അതിൻ്റെ വില നിശ്ചയിച്ചു. ഈ വില നിശ്ചയിച്ച് മൊത്തത്തിലൊരു 95 ലക്ഷം രൂപയോളം അതിന് വില വരും ആ സ്ഥലത്തിന്. അത് ഈ 8 പഞ്ചായത്തുകൾ വിഹിതം വെച്ച് കൊടുക്കണമെന്നാണ് കലക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 13.5 ലക്ഷം രൂപ ചാത്തമംഗലം പഞ്ചായത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചാത്തമംഗലം പഞ്ചായത്ത് അത് കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് ചാത്തമംഗലം പഞ്ചായത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട MLA PTA Rahim Sahib ഒരു യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ വെച്ച് ബാക്കി പഞ്ചായത്തുകൾ കൂടി, ബാക്കി 7 പഞ്ചായത്തുകൾ, ഈ 7 പഞ്ചായത്തുകൾ എന്ന് പറയുമ്പോൾ 7ഉം ഭരിക്കുന്നത് UDF ആണ്. ആ 7 പഞ്ചായത്തുകളും ഉടനെ തന്നെ പൈസ ചാത്തമംഗലം പഞ്ചായത്തിന് കൈമാറുകയും ചാത്തമംഗലം പഞ്ചായത്ത് അത് എത്രയും പെട്ടെന്ന് സ്ഥലം ഏറ്റെടുത്ത് ജലജീവൻ മിഷന് നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്നേ വരെ ഒരു പഞ്ചായത്ത് പോലും, UDF ഭരിക്കുന്ന 7 പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്ത് പോലും ചാത്തമംഗലം പഞ്ചായത്തിലേക്ക് ആ തുക അടവാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ സ്ഥലമെടുപ്പ് നീണ്ടുപോകുന്നത്. യാഥാർത്ഥ്യം എങ്ങനെയായിരിക്കെ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് UDF മെമ്പർമാർ ഇത്തരത്തിലുള്ള ഒരു വാർത്ത നൽകിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 1000-ഓളം കണക്ഷനുകൾ ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാത്തമംഗലം പഞ്ചായത്തിലെ പല മേഖലകളിൽ നൽകിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കണക്ഷൻ നൽകേണ്ടതായിട്ടുണ്ട്.
ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം എന്ന് തന്നെയാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ആഗ്രഹം. അതിനുവേണ്ടി പഞ്ചായത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ ചാത്തമംഗലം പഞ്ചായത്ത് തയ്യാറാണ്. ഈ ടാങ്കിൻ്റെ സ്ഥലമെടുപ്പിന് വേണ്ടി തന്നെ ഒരുപാട് ത്യാഗം സഹിച്ചതാണ് ഞാൻ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ അംഗങ്ങളും അതേപോലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ, ജലജീവൻ പദ്ധതിയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിരന്തരമായിട്ട് ഇതിനുള്ള ശ്രമങ്ങൾ നടത്തിയതാണ്. അവസാനമാണ് ഇതിൻ്റെ ഒരു തീരുമാനമായത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കക്ഷികൾക്ക്, സ്ഥല ഉടമകൾക്ക് പണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. പണം കൊടുക്കണമെങ്കിൽ ഈ 7 പഞ്ചായത്ത് കൂടി തരണം. അവർ തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ സ്ഥലം ഏറ്റെടുക്കുന്ന പദ്ധതി പൂർത്തിയാക്കി കൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ ആരും വഞ്ചിതരാകരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.